മാർക്സിസ്റ്റ് പാർട്ടി എതിർക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല, അതിന്റെ പേരിൽ ഒരാൾ എതിർക്കാൻ വരികയാണ്. അതിന്റെ കാര്യം എന്താ? ഇവിടെ പുതിയ വീടുകൾ വന്നതിനെ കുറിച്ചാണോ? ഇവിടെ ഈ റോഡ് വന്നതിനെ കുറിച്ചാണോ? നമ്മൾ ഇരിക്കുന്ന ഈ സ്ഥലത്തെ ഈ ഓടയിൽ നിന്നുള്ള ഗുണമില്ലാത്ത ഒരു സ്മെല്ല് കൊണ്ട് ആളുകൾക്ക് നടന്നു പോകാൻ ബുദ്ധിമുട്ടായിരുന്നല്ലോ. അതിന്റെ മേളിൽ കസേരയിട്ടാണ് നമ്മളിപ്പോൾ യോഗം ചേരുന്നത്. അപ്പൊ പഴയതിനേക്കാൾ എത്രയോ മാറി. ഏതാ നമുക്കാകപ്പാടെ ഭരിക്കാൻ കിട്ടിയ കൊല്ലം 5 കൊല്ലമാണ്. 5 കൊല്ലം നമ്മൾ ഭരണകക്ഷിയും 10 കൊല്ലം നമ്മൾ പ്രതിപക്ഷത്തുമാണ്. പ്രതിപക്ഷത്തായിരുന്ന 10 കൊല്ലവും നമ്മുടെ ഈ പദ്ധതികളെല്ലാം ചവിട്ടിതാക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ നമ്മുടെ ഒറിജിനൽ സ്കീമിനകത്ത് ഈ രണ്ടു വശവും ഇതുപോലെ തന്നെ കെട്ടി ഇത് നേരെ മുന്നോട്ട് പോയി വാട്ടർ ഹബ്ബായിട്ട് ഇതിനെ സൂക്ഷിക്കണമെന്നും നമ്മുടെ കുട്ടികൾക്ക് വാട്ടർ സ്പോർട്സിന് വേണ്ടിയുള്ള സ്ഥലമാക്കി ഇത് മാറ്റണമെന്നും ഒഴുക്കില്ലാത്ത ഒരു സ്ഥലമായി ഇതിനെ മാറ്റണമെന്നും അതോടൊപ്പം ശുദ്ധജലം ഇവിടെ എത്തത്തക്ക വിധത്തിൽ 2 വാട്ടർ പ്യൂരിഫൈ മെഷീനുകൾ ഇവിടെ വെക്കണമെന്നും ഒക്കെ നമ്മൾ തീരുമാനിച്ചതാണ്. പക്ഷെ എവിടുന്ന പണം? കാക്കാശ് തരില്ല. പണം എവിടുന്നാണ് എന്നുള്ളത് ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റിയാസിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്തിന്റെ ഫോട്ടോ കോപ്പി നിങ്ങൾക്ക് തന്നിട്ടുമുണ്ട്. അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ മറുവശം നന്നാക്കുന്നതിന് വേണ്ടി നമുക്ക് 200 ലക്ഷം രൂപ വേണ്ടി വരുമെന്നാണ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്ക്. ഞങ്ങൾക്ക് ആ സ്കീം അനുവദിച്ചു തരണം. 200 ലക്ഷം രൂപ തരണമെന്നല്ല, ഞങ്ങൾക്ക് ആ സ്കീം അനുവദിച്ചു തരണം. അതിനുവേണ്ടിയുള്ള നടപടിയെടുക്കണം. അതിന് മുഹമ്മദ് റിയാസ് തന്നിരിക്കുന്ന മറുപടി 100 രൂപ ടോക്കൺ എമൗണ്ട് തന്നു എന്നാണ്. അപ്പൊ ഒരു വശത്ത് ഇത് പൂർണ്ണമായും അവിടെ കോടിമത വരെയുള്ള സ്ഥലം അത് കൃത്യമായി പോവുകയും രണ്ട് നല്ല ബ്രിഡ്ജ് ഈ രണ്ട് കരകൾ തമ്മിൽ യോജിപ്പിക്കത്തക്ക വിധത്തിൽ ചെയ്യണമെന്നും അങ്ങനെ എല്ലാം കൂടി നോക്കുമ്പോൾ ഈ കോട്ടയത്തിന്റെ പടിഞ്ഞാറൻ മേഖല, കോടിമത ഉൾക്കൊള്ളുന്ന, വൈസ്കര ഉൾക്കൊള്ളുന്ന ഈ പ്രദേശം നല്ല മനോഹരമായി ടൂറിസം ഇമ്പോർട്ടൻസ് ഉള്ളതാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നമ്മൾ നടത്തിയത്. കോടിമതയിൽ നിന്ന് ആരംഭിക്കുന്ന ഇവിടെ ഇതുപോലെ തന്നെ സമാന്തരമായി നടന്നു പോകുന്ന ഒരു പണി അവിടെ കുറെ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ മുന്നോട്ട് വന്നു എന്ന് ഒരിക്കലും ഇത് തമ്മിൽ കൂട്ടിമുട്ടുന്നില്ല. ഇത് കൂട്ടിമുട്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് നമ്മൾ ശ്രമിച്ചത്. പക്ഷേ ഗവൺമെന്റ് പോയത് കൊണ്ടും ഇത് തകർത്തേ അടങ്ങൂ എന്നുള്ള പിടിവാശിയോടുകൂടി ചിലവർ വളരെ കൃത്യമായി ഇത് തകർക്കാൻ ശ്രമം നടത്തിയത് കൊണ്ട് മാത്രമാണ് ഈ തുക അനുവദിക്കാതെ പോയത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയല്ലോ. 200 ലക്ഷം രൂപയ്ക്ക് തീരുന്ന ഒരു പണിക്ക് 200 രൂപ ടോക്കൺ എമൗണ്ട്. എന്നിട്ട് എന്തേ പണി തീരാത്തതെന്ന് ഈ അവിടെ ഓടപ്പുറത്ത് വന്നൊരു ചോദ്യം. ആരാ അതിന് മറുപടി പറയാൻ പറ്റുക? അതിന് മറുപടിയില്ല. അതിന് നല്ല നമസ്കാരം, പിണറായിയുടെ മറുപടി എനിക്കുള്ളത് നല്ല നമസ്കാരം പറയുക എന്നുള്ളതല്ലാതെ ഇതിന് നമുക്ക് മറുപടി പറയാൻ പറ്റില്ല. ഇപ്പൊ ഇവിടെ പോളയെ കുറിച്ച് ഞാൻ പറയും, ഈ പോള വാരുന്നതിന്, പോളയാണല്ലോ പ്രധാനപ്പെട്ട പ്രശ്നം. ഈ പോള വാരുന്നതിന് വേണ്ടി കേരള ഗവൺമെന്റിന്റെ ബജറ്റിനകത്തുണ്ട്.
ആ ബജറ്റിനകത്ത് 25 കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. 25 കോടി രൂപ മാറ്റിവെച്ചിട്ടിൽ ഈ പോള വാരുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ള അത് ഇവിടെ മീനച്ചിലാർ, മീനന്തലയാർ, കൊടൂരാർ സംയോജന സമിതിക്കാണ് ഗവൺമെന്റ് ശ്രീ തോമസ് ഐസക് എന്ന് പണം കൊടുത്തത്. തോമസ് ഐസക്കാണ് അദ്ദേഹത്തിന്റെ ബജറ്റിനകത്തുള്ളത്. ആ ബജറ്റിനകത്ത് 25 കോടി രൂപ കേരളത്തിലെ 12 പദ്ധതികൾക്കായി, അതിൽ മീനച്ചിലാർ, മീനന്തലയാർ, കൊടൂരാറുമുണ്ട്. ഇതിലെല്ലാത്തിനും കൂടെ കൂടിച്ചേർത്ത് 25 കോടി രൂപ മാറ്റിവെച്ചു. പോള വാരി മാറ്റുന്നതിന് വേണ്ടി വെച്ച പണമല്ലേ? എന്തേ അവർ ചെയ്യാത്തത്? ഞാനതിന് ഉത്തരം പറയണോ? ഇന്നലെ പ്രതിപക്ഷ നേതാവ് ചോദിച്ച ചോദ്യമാണ് എനിക്ക് അങ്ങോട്ടും ചോദിക്കാനുള്ളത്. ഈ പണിയെല്ലാം ഒപ്പിച്ചിട്ട് എന്തിനാ എന്റെ നെഞ്ചിലേക്ക് കയറാൻ വരുന്നത്? അതിന്റെ ഒരു ആവശ്യമില്ലല്ലോ. അവർക്ക് ചെയ്യാൻ പറ്റിയില്ല, ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ പോരെ. അത് പറയുന്നതിന് പകരം, അല്ലെങ്കിൽ അതെന്തുകൊണ്ട് നടന്നില്ല എന്ന് ജനങ്ങളോട് വിശദീകരിക്കുന്നതിന് പകരം വെറുതെ നാട്ടിലിറങ്ങി വെറുതെ അമ്പലക്കാള ചെയ്യുന്നത് പോലെ ഒരു നടപടിയിലേക്ക് പോകുന്നത് ശരിയാണോ?
കോട്ടയം നഗരത്തിലെ മുഴുവൻ മാലിന്യവും വഹിച്ചുകൊണ്ട് വയസ്കരയിലൂടെ വരുന്ന ഓട ഈ കച്ചേരിക്കടയിൽ വന്ന് ചേരുന്നു. ആ ഓടയുടെ പുറത്ത് നമുക്കറിയാം, പാച്ച് വർക്ക് ചെയ്ത് ഓരോ സ്ലാബും തകർന്ന് പകുതി തകർന്ന് പകുതി തകരാതെ ആ സ്ലാബിന്റെ മേളിലൂടെ നമ്മളിവിടെ പള്ളിപ്പുറത്തുകാവിലേക്ക് നടന്നു പോകാൻ പറ്റുന്ന പാട് നമ്മൾ അനുഭവിച്ചവരാ. ഈ പ്രദേശത്തൂടെ ഒരു ഓട്ടോറിക്ഷ വരണമെങ്കിൽ എത്ര പാടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ശ്രീ രാമചന്ദ്രൻ കുന്നപ്പള്ളി അല്ലേ? രാമചന്ദ്രൻ കുന്നപ്പള്ളി ഇവിടെ കൗൺസിലറായി കോൺഗ്രസിന്റെ കടന്നു വന്നപ്പോഴാണ് ആ സ്ലാബിനെ ഒരു മാറ്റം വരുത്തുന്ന തരത്തിൽ അതിന്റെ മേളിലൂടെ വാഹനം ഓടിക്കുന്ന തരത്തിലേക്ക് ആ ഓടയെ മാറ്റിയത്. അതിനുശേഷം നമ്മൾ അതിന്റെ സൗകര്യം അനുഭവിച്ചിട്ടുമുണ്ട്. 95-2000 കാലഘട്ടത്തിലാണ്. അന്നിവിടെ ശ്രീ TK രാമകൃഷ്ണനായിരുന്നു MLA മന്ത്രിയായിരുന്നു. അദ്ദേഹം ഈ കച്ചേരിക്കടവിന് വേണ്ടി നയാ പൈസ അനുവദിച്ചിട്ടുണ്ടോ? ശ്രീ K അനിൽകുമാറിന്റെ പിതാവായ ശ്രീ RK Menon അടക്കമുള്ളവർ CPM-ന്റെ നേതാക്കന്മാരായി നടന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ശ്രീ TK Ramakrishnan മന്ത്രിയായി ഇവിടെ നിന്നത്. അദ്ദേഹം കച്ചേരിക്കടവിനെ ഓർത്തിട്ടില്ല. കോടിമതയിൽ നമുക്കറിയാം, കോടിമത പാലത്തിന്റെ ദുർഗതി. കോടിമത പാലം കഴിഞ്ഞാൽ നമ്മൾ മണിപ്പുഴ വരെ പോകുന്ന റോഡ് അത് താന്ന് വെള്ളക്കെട്ടുണ്ടായി വെള്ളത്തിന്റെ രൂക്ഷത വരുമ്പോൾ സൈഡിലേക്കുള്ള പ്രദേശമൊക്കെ ഇരുത്തി പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുള്ളവരാ. ഇവിടെ മാറ്റമുണ്ടാക്കിയത് 2011 മുതലാണ്. നമ്മൾ കോട്ടയം നഗരത്തിന്റെ അല്ലെ കോട്ടയത്തിന്റെ നഗരത്തിലേക്ക് രണ്ട് പഞ്ചായത്തുകൾ കൂട്ടിച്ചേർക്കപ്പെട്ടു, കുമാരനെല്ലൂരും നാട്ടകവും. ആ നാട്ടകവും കുമാരനെല്ലൂരും കൂട്ടിച്ചേർക്കപ്പെട്ടപ്പോ നമ്മളുടെ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇവിടെ MLA ആയി മന്ത്രിയായി മുമ്പോട്ട് വന്നതിനെ തുടർന്ന് നിരവധി സൗകര്യങ്ങളാണ് നമ്മൾക്ക് ലഭിച്ചത്. ആ 2011 മുതൽ 16 വരെയുള്ള കാലഘട്ടത്തിലെ 5 വർഷം, ആ 5 വർഷം കൊണ്ടല്ലേ നമ്മൾ കച്ചേരിക്കടവിലേക്ക് 8 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ കച്ചേരിക്കടവിന്റെ തോടിന്റെ മാറ്റം ഉണ്ടാക്കണം, അവിടുത്തെ ആ ദുർഗന്ധം അവസാനിക്കണം. അതിലൂടെ നമുക്ക് യാത്രാ ബോട്ടുകൾ വന്നില്ലെങ്കിലും നമുക്ക് ടൂറിസ്റ്റുകൾക്ക് പോകാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ചെറു ബോട്ടുകളടക്കം നമ്മുടെ കച്ചേരിക്കടവിൽ എത്തിച്ചേരണമെന്നുള്ള ആഗ്രഹത്തിൽ നമ്മൾ ആ പദ്ധതിയുടെ ആരംഭം കുറിച്ചത്. ബഹുമാന്യനും ആദരണീയനുമായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവ് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവിടെ കടന്നു വന്നിരിക്കുക. അദ്ദേഹം നമ്മുടെ ഈ പ്രദേശത്തെ നിങ്ങൾ ഓരോരുത്തരോടും വ്യക്തിപരമായി വളരെ പരിചിതനായിട്ടുള്ള വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് കച്ചേരിക്കടവിന്റെ മാറ്റമുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ശ്രമം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹം മന്ത്രിയായിരുന്നപ്പം തുടക്കം കുറിച്ചതാണ്. അതാണ് ഒന്നാം ഘട്ടം. ആ ഒന്നാം ഘട്ടത്തിന്റെ പ്രവർത്തനം നമുക്കറിയാം. നമ്മുടെ ആ കവാടത്തില് ഇന്ന് നമ്മുടെ അവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. ആ കവാടത്തില് നമുക്ക് മനോഹരമായ ഒരു ബിൽഡിംഗ് പണി പൂർത്തീകരിച്ചു. ആ പൂർത്തീകരിച്ചതിന് ശേഷം ഇരു കരകളിലുമൂടെ നമുക്ക് സംരക്ഷണ ഭിത്തി ഉയർത്തി ആളുകൾക്ക് നടന്നു പോകാൻ പറ്റുന്ന തരത്തിലേക്കുള്ള പെഡസ്റ്റൽ സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വാക്കിംഗ് സംവിധാനം യാതൊരു വൈകുന്നേരങ്ങളിൽ നമുക്ക് നടപ്പാതയുടെ സൗകര്യം ഉണ്ടാക്കിക്കൊണ്ട് പോയിരിക്കുക. അങ്ങനെ അത് നമുക്ക് കോടിമതയിൽ എത്താൻ പറ്റുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനമാണ് ആരംഭിച്ചത്. ആ ആരംഭിച്ചതിന് ശേഷം അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ 2016-ൽ നമ്മുടെ ഗവൺമെന്റ് മാറി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വന്നു. കച്ചേരിക്കടവിൽ മാത്രമാണോ പ്രശ്നമുണ്ടായത്? കച്ചേരിക്കടവിൽ നമ്മുടെ രണ്ടാം ഘട്ടത്തിന് വേണ്ടുന്ന ഫണ്ട് തന്നില്ല. പ്രിയപ്പെട്ടവരെ, കച്ചേരിക്കടവിന്റെ വികസനം വരും കാലങ്ങളിൽ വലിയ ശക്തമായ നിലയിലേക്ക് പോകണം. നമുക്ക് കൊടൂരാറിലെ മാലിന്യം കലരാത്ത വെള്ളം പോകണം. ഈ കോട്ടയത്തെ ഓടകളിലൂടെ ഒഴുകി വരുന്ന, ഈ വയസ്കരയിലൂടെ ഒഴുകി വരുന്ന മാലിന്യം നിറഞ്ഞ വെള്ളം ട്രീറ്റ് ചെയ്ത് നല്ല ശുദ്ധജലമായി നമുക്ക് കച്ചേരിക്കടവ് തോട്ടിലേക്ക് പോകണം. അവിടുന്ന് ആ തോട്ടിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളം നമുക്ക് കൊടൂരാറിലെ ആളുകൾക്ക് കുളിക്കാനും നനയ്ക്കാനും ആളുകൾക്ക് ഇറങ്ങി നീന്താനും പറ്റുന്ന തരത്തിലേക്ക് മാറണം. അങ്ങനെ നമ്മുടെ പ്രദേശത്തെ വലിയ നല്ല പഴയകാല ഓർമ്മകൾ പുതുക്കുന്ന തരത്തിലേക്ക് കച്ചേരിക്കടവിനെ മാറ്റണം എന്നുള്ള ആഗ്രഹത്തിലാണ് രണ്ടാം പദ്ധതി എന്നുള്ള നിലയിൽ ബഹുമാനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പദ്ധതി സമർപ്പിച്ചത്. പക്ഷേ ആ പദ്ധതിയെ വേണ്ട രീതിയിൽ ഗവൺമെന്റ് കാണുന്നില്ല. ആ പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യം ഗവൺമെന്റ് കാണുന്നില്ല. ആ പദ്ധതി മൂലം നമ്മുടെ കൊടൂരാറിനും മീനച്ചിലാറിനും വേമ്പനാട് കായലിനും ഉണ്ടാകാവുന്ന ദുർഗതി അവസാനിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള സാഹചര്യം ഉണ്ടാകണമെന്നുള്ള ചിന്ത ഗവൺമെന്റ് ഉണ്ടാകണം.